നമുക്ക് ചിക്കൻ ഗ്രില്ല് ചെയ്താലോ? ഇനി ചിക്കൻ ഇതാ ജസ്റ്റിന്റെ പീസാണ് വാങ്ങിയത്. ഇത് നമുക്ക് പിന്നെ വരിഞ്ഞിട്ടതാണ്, കൈ വൃത്തിയാക്കിയിട്ട് ഇത് വരിഞ്ഞിട്ടതാണ്. എല്ലാം അതേപോലെ തന്നെയാണ്. നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. ആ മസാല തയ്യാറാക്കാൻ മുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക്, ഉപ്പ്, ജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇത് ഗരം മസാല, ഗരം മസാലന്റെ പൗഡർ എല്ലാം കൂടെ ആയിട്ട് ഉപ്പിട്ടിരിക്കുന്നത്. നമുക്കെല്ലാം കൂടി ആയിട്ട് ഒന്ന് കുഴക്കാം, എല്ലാം കൂടി മിക്സ് ചെയ്യാം. പക്ഷെ അതിന് മുമ്പ് നമുക്ക് കുറച്ചൊരു സുറുക്ക ഒഴിക്കണം, എസൻസ് ഒഴിക്കണം. നല്ല എരിവുണ്ടാവും കേട്ടോ, കൈയൊക്കെ കുരുമുളകും മുളകൊക്കെ ഇട്ടതല്ലേ. മുളക് നല്ലതുപോലെ തേച്ച് വെച്ചേക്കുന്നത്. ഇത് നമുക്കിനി നാളെ എടുക്കാം കേട്ടോ. ഇന്നൊന്നിങ്ങനെ ഫ്രിഡ്ജിലേക്ക് എടുക്കട്ടെ, എന്നാലേ അതിന്റെ എരിവ് പുളിയൊക്കെ ഇതിൽ പിടിക്കുള്ളൂ. ഇത് ഇന്ന് പിന്നെ ഇന്നത്തേക്ക് എടുത്തതാണ്. ചിക്കൻ എയർ ഫ്രയർ ചെയ്യാൻ പോവാണ്. എന്നാൽ പിന്നെ മെഴുക്കൊന്നും ഉണ്ടാവില്ല. രോഗികൾക്കും ഷുഗറും കൊളസ്ട്രോളൊക്കെ വളരെ നല്ലതാണ്. ഇത് ഞാൻ അതിൽ കിടന്നിട്ട് വേവട്ടെ.
ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വെന്തിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് പിന്നെ ഓയിലൊക്കെ ഒന്ന് ഒഴിക്കുക, ഒരു ചെറുങ്ങനെ. അതിന്റെ ഒരു കളറ് ഇതായി വല്ലാത്തൊരു കളറായിരിക്കും. കുറച്ചൊരു മേക്കുണ്ടെങ്കിൽ. ചിക്കൻ ഇതാ റെഡി ആയിരിക്കുന്നുണ്ട്. നല്ലപോലെ നല്ല ചൂടുണ്ട്. ഉള്ളിച്ചോറും ചിക്കൻ ഡ്രൈ ഫ്രൈ ചെയ്തത്. ആ ചൂടുണ്ട്. ഓവനിൽ ചുട്ടെടുത്തതാണ്. ഓയിലും വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. കുറച്ച് മുകളിൽ പിന്നെ അത് ഒലിവ് ഓയിൽ ഒഴിച്ചിരുന്നു. ഇത് ഉള്ളിച്ചോറാണ്.